ചേറമ്പറ്റ ഭഗവതി ക്ഷേത്രത്തിലെ നവരാത്രി ആഘോഷവും ഭാഗവത സപ്താഹ യജ്ഞവും സെപ്റ്റംബർ ഇരുപത്തിരണ്ട് മുതൽ ഒക്ടോബർ രണ്ട് വരെ നടക്കും. നവരാത്രി ഉദ്ഘാടന സദസ്സ് പ്രശസ്ത സിനിമാ പിന്നണി ഗാനരചയിതാവ് വയലാർ ശരത് ചന്ദ്രവർമ്മ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇഷ്ടവരദായിനിയും സർവൈശ്വര്യദായികയുമായ ചേറമ്പറ്റ ഭഗവതി തട്ടകമിനി ഭാഗവത കഥനങ്ങളാൽ മുഖരിതമാകുന്നു. നവരാത്രി ആഘോഷങ്ങളും ഭാഗവത സപ്താഹ യജ്ഞവുമായി സെപ്റ്റംബർ ഇരുപത്തിരണ്ട് മുതൽ ഒക്ടോബർ രണ്ട് വരെ തട്ടകം ഭക്തിമയമാകും. കിഴക്കേടം ഹരിനാരായണൻ നമ്പൂതിരി ഭാഗവത സപ്താഹ യജ്ഞാചാര്യനാകുന്ന ഭാഗവത സപ്താഹം സെപ്റ്റംബർ ഇരുപത്തിമൂന്നിന് ആരംഭിക്കും. ഒക്ടോബർ രണ്ടിന് ക്ഷേത്ര കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കലാക്ഷേത്രയും പ്രവർത്തനം ആരംഭിക്കും. സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് നടക്കുന്ന നവരാത്രി ഉദ്ഘാടന സദസ്സ് പ്രശസ്ത സിനിമാ പിന്നണി ഗാന രചയിതാവ് വയലാർ ശരത്ചന്ദ്രവർമ്മ ഉദ്ഘാടനം ചെയ്യും. മലബാർ ദേവസ്വം board Palakkad area committee chairman Dandapani master വിശിഷ്ട സാന്നിധ്യമാകും. ഭാരത കലാരത്നം ഡോക്ടർ പ്രശാന്ത് വർമ്മ നയിക്കുന്ന മാനസ ജപലഹരിയും ചേറമ്പറ്റ ദേവി പുരസ്കാരം ഡോക്ടർ പ്രശാന്ത് വർമ്മയ്ക്ക് സമർപ്പിക്കും. തുടർന്നുള്ള ദിവസങ്ങളിൽ കലാമണ്ഡലം സംഗീത പ്രസാദും സംഘവും അവതരിപ്പിക്കുന്ന നൃത്തസന്ധ്യ, സുനിത നെടുങ്ങാടിയും സംഘവും അവതരിപ്പിക്കുന്ന സംഗീത സന്ധ്യ, ശിവദം മ്യൂസിക് അവതരിപ്പിക്കുന്ന സംഗീത സന്ധ്യ, മീര മനോജ് അവതരിപ്പിക്കുന്ന നൃത്തസന്ധ്യ, ചേറമ്പറ്റ മാതൃസമിതി അവതരിപ്പിക്കുന്ന നാമസങ്കീർത്തനം, പ്രശസ്ത ആധ്യാത്മിക പ്രഭാഷകൻ വ്യാസൻ അവതരിപ്പിക്കുന്ന ഭക്തിപ്രഭാഷണം, തിരുവാതിരക്കളി എന്നിവ നടക്കുമെന്ന് സപ്താഹ സമിതി ചെയർമാൻ സുധീർ പടിയത്ത് പറമ്പിൽ, ക്ഷേത്ര കമ്മിറ്റി പ്രസിഡന്റ് സുജേഷ് ഉണ്ണി, വൈസ് പ്രസിഡന്റ് ഗിരീഷ് കളത്തിൽ എന്നിവർ ഒറ്റപ്പാലം പ്രസ് ക്ലബ്ബിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇരുപത്തി രണ്ടാം തീയതി വൈകുന്നേരം നാല് മുപ്പതിന് നടക്കുന്ന ഉദ്ഘാടന സദസ്സ് ഗന്ധർവ ഗാനരചയിതാവ്, അനശ്വര കവി വയലാർ രാമവർമ്മയുടെ മകൻ, പ്രശസ്ത ഗാനരചയിതാവ് വയലാർ ശരത്ചന്ദ്രവർമ്മ ഉദ്ഘാടനം ചെയ്യുകയാണ്. അന്ന് വൈകുന്നേരം തന്നെ ആറു മണിക്ക് ഡോക്ടർ പ്രശാന്ത് വർമ്മ അവതരിപ്പിക്കുന്ന മാനസ ജപലഹരി എന്ന സംഗീത പരിപാടി ഉണ്ടായിരിക്കും. അതിൽ വെച്ച് അദ്ദേഹത്തിന് ഈ വർഷത്തെ ശ്രീ ചേറമ്പറ്റ ദേവി പുരസ്കാരം സമർപ്പിക്കുന്നുണ്ട്. തുടർന്നുള്ള ദിവസങ്ങളിൽ നവരാത്രി ആഘോഷങ്ങളിൽ കേരള കലാമണ്ഡലത്തിലെ എച്ച് ഒ ഡി ആയിട്ടുള്ള, നൃത്തവിഭാഗം എച്ച് ഒ ഡി ആയിട്ടുള്ള സംഗീത പ്രസാദ്, അതേപോലെ പ്രശസ്ത സംഗ പ്രശസ്ത ഗായിക ശ്രീമതി സുനിത നെടുങ്ങാടി, പ്രശസ്ത നർത്തകിമാരായിട്ടുള്ള ശ്രീമതി വിനീത നെടുങ്ങാടി, മീര മനോജ് തുടങ്ങിയവരെ അവതരിപ്പിക്കുന്ന കലാപരിപാടികൾ ഉണ്ടായിരിക്കും.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ, ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.